ലക്ഷദ്വീപ് ഒരു വിവാദ വിഷയമായി വാർത്തകളിൽ ഇടം പിടിക്കാൻ തുടങ്ങിയത് ബി ജെ പി അധികാരത്തിൽ കയറിയതിനു ശേഷമാണ്. കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിൽ എല്ലാം തങ്ങളുടെ ഇഷ്ടപ്രകാരം മാത്രമേ നടക്കാവൂ എന്ന മോദിയുടെ അജണ്ടയിന്മേൽ ആണ് ഗുജറാത്തിൽ നിന്നും ഒരു അഡ്മിനിസ്ട്രേറ്റർ തന്നെ നിയമിച്ചത്. അന്ന് കേരളമടക്കം ലക്ഷദ്വീപുകാർക്ക് വേണ്ടി മുറവിളി കൂട്ടിയതുമാണ്. എന്നാൽ ഇപ്പോഴിതാ കടൽ കടന്ന് കേന്ദ്രം വിചിത്രമായ ഒരു വിധിയുമായി എത്തിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ലക്ഷദ്വീപിൽ തേങ്ങയിടുന്നതിൽ വിചിത്ര ഉത്തരവുമായിട്ട് ജില്ലാ ഭരണകൂടം എത്തുകയാണ്. റോഡരികിലുള്ള തെങ്ങുകൾ കയറാൻ ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് രേഖാമൂലം അനുമതി വാങ്ങണമെന്നാണ് പുതിയ ഉത്തരവ്. വിചിത്ര ഉത്തരവിനെതിരെ ദ്വീപ് നിവാസികൾ ലക്ഷദ്വീപ് കളക്ടർക്ക് പരാതിയും നൽകി. ലക്ഷദ്വീപ് ജനതയുടെ ദൈനംദിന ജീവിതം തടയുന്നതിനുള്ള നിയന്ത്രണങ്ങളിൽ അവസാനത്തേതാണ് ഈ ഉത്തരവ്. ആന്ത്രോത്ത്, കൽപ്പേനി ദ്വീപുകളുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി കളക്ടർ മുകുന്ദ് വല്ലഭ് ജോഷി കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിനാണ് ഈ ഉത്തരവിറക്കിയത്. സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന തെങ്ങുകളിൽ നിന്നും തേങ്ങയിടാൻ ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് അനുമതി വാങ്ങിയിരിക്കണമെന്നാണ് ഉത്തരവ്. തേങ്ങയിടുന്നതിന് ഉദ്ദേശിക്കുന്ന സ്ഥലമുടമയോ മറ്റ് ബന്ധപ്പെട്ടവരോ അതത് S H O, assistant engineer, Lakshadweep പൊതുമരാമത്ത് വകുപ്പ് എന്നിവിടങ്ങളിൽ നിന്നാണ് അനുമതിക്ക് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് അപേക്ഷിക്കേണ്ടത്. അനുമതി ലഭിച്ച ശേഷം മാത്രമേ പ്രവൃത്തി ആരംഭിക്കാവൂ. അനധികൃതമായി തേങ്ങയിട്ടാൽ നിയമ നടപടിക്ക് വിധേയമാക്കേണ്ടി വരുമെന്നാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. തെങ്ങ് കയറുമ്പോൾ ക്ലൈംബിംഗ് ഗിയറും താഴെ നിൽക്കുന്നയാൾ ഹെൽമെറ്റും ഗ്ലൗസും എന്നിവയും ധരിച്ചിരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. വിചിത്ര ഉത്തരവിനെതിരെ അഭിഭാഷകനായ ആർ അജ്മൽ അഹമ്മദ് ലക്ഷദ്വീപ് കളക്ടർക്ക് പരാതിയും നൽകി. തേങ്ങയിടുന്നതിനിടെ വഴിയിലൂടെ വന്ന ഉദ്യോഗസ്ഥനോട് സുരക്ഷ കണക്കിലെടുത്ത് വണ്ടി നിർത്താൻ പ്രദേശവാസിയായ ഒരു വ്യക്തി ആവശ്യപ്പെട്ടു എന്നും ഇതിന്റെ വിരോധമാണ് ഉത്തരവിന് കാരണമെന്നും അജ്മൽ ആരോപിക്കുന്നുണ്ട്. സ്കൂൾ ട്രാഫിക് തിരക്കേറുന്ന സമയങ്ങളിൽ തേങ്ങയിടരുത്. തേങ്ങയിടുന്നതിന് മുമ്പായി തെങ്ങിന് ചുറ്റും പത്ത് മീറ്റർ സുരക്ഷാ വലയം തീർക്കണം. താഴെ നിരീക്ഷിക്കുന്നതിന് ഒരാളുണ്ടാവണം. വഴികളിലും സമീപത്തും നിരീക്ഷണം ആവശ്യമാണ്. ഈ സമയം ഇതിലൂടെ കാൽനട യാത്രക്കാരെ നിയന്ത്രിക്കണം. തേങ്ങയിടുന്ന നേരത്തെ തെങ്ങിന് കീഴിൽ പാർക്കിംഗ് പാടില്ല എന്നിങ്ങനെ നീളുന്നതാണ് ഉത്തരവിലെ നിർദ്ദേശങ്ങൾ. ലക്ഷദ്വീപിൽ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രധാന കൃഷിയും വരുമാന മാർഗവുമാണ് തെങ്ങ് എന്നോർക്കണം. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ജനജീവിതത്തെ ദോഷകരമായി ബാധിക്കുമെന്നും അതിനാൽ ഉത്തരവ് പിൻവലിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. തേങ്ങയിടാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും ഈ ജനാധിപത്യ രാജ്യത്ത് എന്നാണ് ഇനി ഉണ്ടാവുക എന്ന ചോദ്യത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിക്കുന്ന തരത്തിലാണ് പന്ത്രണ്ടാം വർഷത്തിൽ മോദി പ്രധാനമന്ത്രിയായി വാഴുന്നത്.